അനാമിക വീണ്ടും അടുത്ത ന്യൂസുമായി വന്നതോടെ ഇതിനൊരു അവസാനം ഉണ്ടാക്കാൻ തീരുമാനിക്കുവാണ് ദേവയാനി. ഏതായാലും അഭിയാണ് തെറ്റുകാരനെന്ന് എനിക്ക് നവ്യയോട് വിളിച്ചു പറയാൻ പറ്റില്ലല്ലോ. എന്നാ അനാമികയെ ഞാൻ വെറുതെ വിടില്ല മോളെ. അവള് കാരണമാണ് ഇപ്പൊ എന്റെ മോന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്തത്. അതിനൊരു പണി അവൾക്ക് കൊടുത്തേ മതിയാകൂ എന്ന് ദേവയാനി പറയുമ്പോ അമ്മ എന്തായി ചെയ്യാൻ പോകുന്നേ? അനാമികയും അവളുടെ അച്ഛനും അമ്മയൊക്കെ എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത കൂട്ടരാണ്. അതുകൊണ്ട് അമ്മ അവർക്കെതിരെ പ്രതികരിക്കാത്തതാ നല്ലത് എന്നൊക്കെ നയന ഉപദേശിക്കുവാണ്. ഇനി ഇങ്ങനെ പേടിച്ചു മാറിയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല നയന മോളെ. അനാമിക കാരണം നമ്മുടെ കുടുംബത്തിനുണ്ടായ നാണക്കേട് അതവളും മനസ്സിലാക്കണം. അതിനെന്താ വേണ്ടേന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ദേവയാനി വീട്ടിൽ നിന്നിറങ്ങി പോവാണ്. ശേഷം തന്റെ കൂട്ടുകാരുടെ ചാനലിൽ കയറി ഒരു ഇന്റർവ്യൂ കൊടുക്കുവാണ് ദേവയാനി. അനാമിക കൊടുത്ത ഇന്റർവ്യൂ അത് തികച്ചും തെറ്റാണ്. അവൾക്ക് അനന്തപുരിയില് രാജകുമാരിയുടെ സ്ഥാനമാണ് ഞങ്ങളൊക്കെ കൊടുത്തിരുന്നത്. എന്നാ അവളും അവളുടെ കുടുംബവും ചെയ്തത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എന്റെ കരള് പോകാൻ കാരണക്കാരി ഈ പറയുന്ന അനാമികയാണ്. അവള് പറഞ്ഞല്ലോ അനിമോനും നന്ദുവുമായി അരുതാത്ത ബന്ധമൊക്കെയുണ്ടെന്ന്. എന്നാ അത് സത്യമൊന്നുമല്ല. അനാമികയാണ് വിവാഹം കഴിഞ്ഞിട്ടും കാമുകനുമായി ചുറ്റിക്കറങ്ങുന്നത്. അതിനുള്ള തെളിവ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഈ വീഡിയോ കണ്ടില്ലേ? ഇത് ഞാൻ ഒളിഞ്ഞിരുന്ന് എടുത്തതാണ്. ഇതിലുള്ളത് അനാമികയും അവളുടെ കാമുകനുമാണ്. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ പറയ്, ആദർശനാണോ അതോ അവൾക്കാണോ കാമുകനുള്ളതെന്ന്. അങ്ങനെയൊക്കെ ദേവയാനി ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ട് എല്ലാവരും ആകെ ഷോക്കായിരിക്കുവാണ്. അതൊക്കെ അനാമികയും കുടുംബമൊക്കെ കാണുന്നുണ്ടായിരുന്നു. എന്താ അച്ഛാ ഇത്? വല്യമ്മ എന്തു പണിയായി കാണിച്ചത്? ഞാനും അവനും കൂടി സംസാരിക്കുന്ന വീഡിയോ വല്യമ്മയ്ക്ക് എങ്ങനെ കിട്ടി? ഇനി ഇത് ആൾക്കാർ കണ്ടാല് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അനന്തപുരിക്കാരെ നാണം കെടുത്താൻ നോക്കിയിട്ട് ഇപ്പൊ ഞാനാണല്ലോ നാണം കെട്ട് നിൽക്കുന്നത് എന്നൊക്കെ അനാമിക ചോദിക്കുവാണ്. അത് പിന്നെ ഞാൻ അറിഞ്ഞോ മോളെ, ദേവയാനി എടുത്തു ചാടി ഇങ്ങനൊരു ഇന്റർവ്യൂ കൊടുക്കുമെന്ന്. മോളുടെ ഇന്റർവ്യൂ കണ്ട് അവര് പത്തി മടക്കുമെന്നാ ഈ അച്ഛൻ കരുതിയത്. ഇനി അവർക്കെതിരെ കേസിന് പോയിട്ടൊന്നും ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അതുപോലുള്ള തെളിവല്ലേ ദേവയാനി ലോകത്തിന് മുന്നിൽ നിരത്തിയിരിക്കുന്നേ എന്ന് വേണു പറയുമ്പോ ഇനി ഒന്നിനും പോകാത്തതാ മോളെ നല്ലത്. ഇപ്പൊ കണ്ടില്ലേ, മോളുടെ ജീവിതം തന്നെ തകർന്നു. ഇനി ആ പയ്യനെ എല്ലാരും കണ്ടു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് മോളുടെ കല്യാണം നടത്തുന്നതാ വേണുവേട്ടാ നല്ലത് എന്ന് പറയുവാണ് രേവതി. അതെങ്ങനെ ശരിയാവും അമ്മേ? ഞാൻ സ്വപ്നം കണ്ട കോടികൾ കിട്ടാതെ ഞാൻ അവനെ വിവാഹം ചെയ്യില്ല. എവിടെ വരെയും പോകാൻ ഞാൻ റെഡിയാണ്. ഞാനൊന്ന് നോക്കട്ടെ. ഒന്നും കിട്ടിയില്ലെങ്കിലേ ആ നന്ദുനെ ഞാനങ്ങ് തീർക്കും. എനിക്ക് കിട്ടാത്ത സൗഭാഗ്യം അവൾക്ക് കിട്ടണ്ട എന്ന് പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുവാണ്. ദേവയാനി വീട്ടിലേക്ക് വന്നപ്പോ ജാനകി നല്ല ദേഷ്യത്തില് അവർക്ക് നേരെ ചെല്ലുവാണ്. ഏട്ടത്തി ആരോട് ചോദിച്ചിട്ടാ കണ്ണിക്കണ്ട ചാനലിൽ കയറി ഇന്റർവ്യൂ ഒക്കെ കൊടുത്തത്? എന്റെ മരുമകളെ പറ്റി ഏട്ടത്തി എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞിരിക്കുന്നേ?
അവളുടെ കാമുകനാണത്രേ. അതെ, കൂട്ടുകാരൻ മാത്രമാണ്. അവര് തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ കാണിച്ച് ഇനി അവളുടെ കാമുകനാക്കി മാറ്റിയില്ലേ ഏട്ടത്തി? ഇനി എനിക്ക് എങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റും? എല്ലാത്തിനും കാരണം ഏട്ടത്തിയാണ് എന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളുവാണ് ജാനകി. ഞാനതിനെന്താ ചെയ്തത്? സത്യസന്ധമായ കാര്യമാണ് ജാനകി ഞാൻ ചാനലിനോട് പറഞ്ഞത്. എന്റെ ആദർശ് മോനെ കുറിച്ച് ഇവളെന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? ആ വേദന അവളും മനസ്സിലാക്കണമല്ലോ. ആദർശ് മോന് കാമുകിയുണ്ടെന്ന് പറഞ്ഞവളാ അവള്. അപ്പോ അനാമികയുടെ കാമുകനെ ലോകം മൊത്തം അറിയണം. ഇനി മേലാൽ അവൾ എന്റെ മോനെക്കുറിച്ച് ന്യൂസ് കൊടുക്കാൻ മുതിരരുത്. അതിനുള്ളതൊക്കെ ഞാൻ ചാനലിന് കൊടുത്തിട്ടുണ്ട്. ഇനി അവളെ പോലെ ഒരുത്തിയെ നമുക്ക് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ് ജാനകി. ആ രാക്ഷസിയെ എത്രയും പെട്ടെന്ന് അനിമോന്റെ തലേന്ന് ഒഴിവാക്കാൻ നോക്ക് എന്ന് ദേവയാനി പറയുമ്പോ ജാനകിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഏട്ടത്തി എന്തായി പറഞ്ഞത്? എന്റെ മരുമോള് രാക്ഷസിയാണെന്നോ? അവളെക്കുറിച്ച് ഇനി ഒരു അക്ഷര ഏട്ടത്തി മിണ്ടി പോവരുത്. അനാമിക മോളല്ല രാക്ഷസി, നിങ്ങളുടെ മരുമകള് നയനയാണ്. ഇത്രയും നാള് ഏട്ടത്തി എന്ന സ്ഥാനം ഞാൻ നിങ്ങൾക്ക് തന്നു. ഇനി എനിക്ക് ഒന്നും നോക്കാനില്ല. എന്റെ അനാമിക മോളെക്കുറിച്ച് അനാവശ്യം പറയാൻ വന്നാലേ നിങ്ങളെ ഞാൻ വച്ചേക്കില്ല ഏട്ടത്തി. എന്റെ കൈയുടെ പാട് ഏട്ടത്തിയുടെ മുഖത്തായിരിക്കും വന്ന് പതിക്കുക എന്ന് ജാനകി പറഞ്ഞത് കേട്ടോണ്ട് അജയേട്ടൻ അങ്ങോട്ട് ഓടിയെത്തുവാണ്. എടി ജാനകി, നീ ഏട്ടത്തിയുടെ മുഖത്ത് നോക്കി എങ്ങനെ പറയാൻ തോന്നി? ഇത്രയൊക്കെ സംസാരിക്കാൻ നിനക്ക് ധൈര്യം വന്നോ എന്ന് ചോദിച്ച് ജാനകിയുടെ മുഖത്ത് തന്നെ രണ്ടടി കൊടുക്കുവാണ് അജയേട്ടൻ. എടി വേണ്ടാന്ന് വെക്കുമ്പോ നീ തലയിൽ കയറി നിരങ്ങുവാണോ? ഏട്ടത്തിയെ പറ്റി ഈ തറവാട്ടിലാരും ഇതുവരെ ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. അതിനു മാത്രം ധൈര്യം നിനക്ക് എവിടെ നിന്ന് കിട്ടിയടി? ഇനി ഇതാവർത്തിച്ചാലേ അനാമികയെ പുറത്താക്കിയതുപോലെ നിന്നെയും ചവിട്ടി എനിക്ക് യാതൊരു മടിയുമില്ലടി. അത് വേണ്ടാന്നുണ്ടെങ്കിലേ അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. അനാമികയെക്കുറിച്ച് ഏട്ടത്തി മാത്രമല്ല ഈ ഞാനും ഇന്റർവ്യൂ കൊടുക്കാനിരിക്കുവാണ്. നീ തടയാൻ പറ്റുമെങ്കിൽ തടയ് എന്നൊക്കെ അജയേട്ടൻ പറഞ്ഞിട്ട് പോവാണ്. ജാനകി ഒന്നും മിണ്ടാനാവാതെ വിഷമിച്ച് നിൽക്കുവാണ്. കേട്ടല്ലോ ജാനകി, നിന്റെ ഭർത്താവ് പോലും നിനക്ക് സപ്പോർട്ടിനില്ല. പിന്നെ നീ ആരെ കാണിക്കാനാ അനാമികയെ തലയിൽ വെച്ച് നടക്കുന്നേ? ഇനി നീ അവൾക്ക് വേണ്ടി വാദിച്ചാലേ നിന്റെ സ്ഥാനമായിരിക്കും ഈ വീട്ടിന് പുറത്താവാൻ പോകുന്നത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. വിഷമിച്ചു നിൽക്കുന്ന ജാനകിയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. അവരൊന്നും നമുക്ക് സപ്പോർട്ടല്ല ജാനകി, ഇനി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒറ്റക്കെട്ടാണ്. ഇനി നീ അനാമികയെ വിളിച്ചുകൊണ്ട് വരുന്ന കാര്യം ചിന്തിക്കാത്തതാ നല്ലത്, അവളെ അങ്ങ് മറന്നേക്ക് എന്ന് പറയുന്നുണ്ട് ജലജ. അടുത്ത ദിവസം നവ്യ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് നയന വരുവാണ്. ഇതെന്താടി നിന്റെ ആദർശേട്ടനെ കുറിച്ച് ഇതുവരെ ന്യൂസ് ഒന്നും വന്നില്ലല്ലോ? അയാൾക്ക് എത്ര കാമുകിയുണ്ടെന്നും അവരുടെ കഥകൾ എന്തായിരിക്കും എന്നറിയാൻ ഞാൻ ആകാംക്ഷയോടെ ഇരിക്കുവായിരുന്നു. ഇനിയെങ്കിലും നിന്റെ ആദർശേട്ടനോട് പറയ് എന്റെ അഭിയെ കണ്ടു പഠിക്കാൻ.
പിന്നെ ഏറ്റവും നല്ല ഭർത്താവ് എന്റെ അഭി മാത്രമാണ്. അവനെ കിട്ടാനുള്ള ഭാഗ്യം നിനക്കില്ല. നിന്റെ ഭർത്താവെന്ന് പറയുന്നവൻ ഇതുപോലൊരുത്തനെ ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ കളിയാക്കുവാണ്. ദേ ചേച്ചി, കുറേയായി ഞാൻ ക്ഷമിക്കുന്നു. വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ തലയിൽ ചെന്ന് കയറരുത്. ഒരു ദിവസം ചേച്ചി എല്ലാം മനസ്സിലാക്കും. അപ്പോ ഈ ചിരി മുഖത്തുണ്ടായാ മതി എന്ന് നയന പറയുമ്പോ ടിവിയില് അനഘയുടെ ഇന്റർവ്യൂ എത്തുവാണ്. എടി, ഇവളല്ലേ നിന്റെ ഭർത്താവിന്റെ കാമുകി? ഇവളെപ്പോഴാണ് കോമ സ്റ്റേജിൽ നിന്ന് എഴുന്നേറ്റ് വന്നത് എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോ അറിയില്ല, ഇത്രയും നാള് കിടപ്പിലായിരുന്നല്ലോ, കുറെ നാളായി ഞങ്ങൾ അവളെ പോയി കണ്ടിട്ട്, എന്നൊരു മാറ്റം ഞാനും പ്രതീക്ഷിച്ചില്ല എന്ന് നയന മറുപടി കൊടുക്കുവാണ്. ആ അനാമിക എന്ന് പറയുന്നവള് കൊടുത്ത ഇന്റർവ്യൂസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചു നാള് കോമ സ്റ്റേജിലായിരുന്നു, അതാ തുറന്നു പറയാൻ ഇത്രയും വൈകിപ്പോയത്. ആദർശേട്ടനെ എനിക്കറിയുക പോലുമില്ല. അസുഖം വന്നതിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് പോലും. എന്റെ കുട്ടിയാണ് അനന്തപുരിയിൽ താമസിക്കുന്നത്. അവളുടെ അച്ഛൻ ഏതായാലും ഈ ആദർശേട്ടനല്ല, അദ്ദേഹത്തിന്റെ അനിയൻ അബിയാണ്. അവൻ എന്നെ സ്നേഹം നടിച്ച് ചതിച്ചതായിരുന്നു. ഞങ്ങളുടെ കുട്ടിയാ ചന്തുമോള്. അവൻ എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. പക്ഷേ അവന് മറ്റൊരു ഭാര്യയും കുഞ്ഞുള്ളത് ഞാൻ വൈകി അറിയുന്നത്. ഈ ഇന്റർവ്യൂ അവന്റെ ഭാര്യ കാണുന്നുണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. അതവർക്ക് സഹിക്കാൻ പറ്റില്ല എന്നറിയാം. എന്നാലും അബി എന്നോട് ചെയ്ത ചതി ഈ ലോകം മുഴുവൻ അറിയിക്കണം. അതാണ് എന്റെ അവസാനത്തെ ആഗ്രഹം. ചെയ്തതെല്ലാം സ്വന്തം ഏട്ടന്റെ തലയിൽ വെച്ച് കെട്ടി മാന്യനായി ജീവിക്കുന്ന അവന്റെ മുഖം മൂടി ഇന്നത്തോടെ എല്ലാരെയും ഞാൻ അറിയിക്കും. അവനിപ്പോ അവന്റെ ഭാര്യയോട് കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും അഭിനയമാണ് എന്നൊക്കെ അനഘ പറയുന്നത് കേട്ട് നവ്യാകെ ഞെട്ടിത്തരിച്ചിരിക്കുവാണ്. ഇതെന്തൊക്കെയാ നയനെ അവള് പറയുന്നത്? ഇതൊക്കെ സത്യാണോ? നിനക്കിതൊക്കെ നേരത്തെ അറിയായിരുന്നോ എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോ അറിയായിരുന്നു ചേച്ചി. ചേച്ചി എങ്ങനെ പ്രതികരിക്കുന്ന അറിയാത്തോണ്ടാണ് ഞങ്ങളെല്ലാം മറച്ചു പിടിച്ചത്. അബി കൊടും ചതിയനാ ചേച്ചി. ഒരു കുഞ്ഞുള്ള കാര്യം മറച്ചു വെച്ച നവ്യേച്ചിയെ പ്രണയം നടിച്ച് വശത്താക്കിയത് എന്നൊക്കെ നയന പറയുമ്പോ നവ്യ ദേഷ്യം കൊണ്ട് പൊട്ടി കരയുവാണ്. അവനെ ഞാൻ വെറുതെ വിടില്ല നയനെ, ഒരു പാപി അവൻ. ഈ കൈകൊണ്ട് ഞാൻ അവനെ കൊല്ലും. എന്നെ അവൻ ചതിച്ചില്ലേ? അവനങ്ങനെ സന്തോഷായി ജീവിക്കണ്ട. എന്റെ കുഞ്ഞിന് അങ്ങനെ ഒരു അച്ഛൻ ഇനി വേണ്ട. അവനിങ്ങോട്ട് വരട്ടെ. ഇപ്പോഴും അനഘ ഇത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും ആ ചതിയനെ വിശ്വസിച്ച് അവന്റെ കൂടെ സ്നേഹനിധിയായ ഭാര്യയായി ജീവിക്കുമായിരുന്നില്ലേ? അവനെ കൊന്ന് ഞാൻ ജയിലിൽ പോവാൻ തീരുമാനിച്ചു. പിന്നെ കുഞ്ഞിനെ നീയും ആദർശേട്ടനും വളർത്തിയാ മതി എന്നൊക്കെ നവ്യ പറയുവാണ്. ചേച്ചി കടും കൈയൊന്നും കാണിക്കരുത്, ഇതൊക്കെ അബദ്ധമാണ്. നമുക്ക് സമാധാനത്തില് ആലോചിച്ച് തീരുമാനമെടുക്കാം. ആദർശേട്ടൻ ഒന്നിങ്ങ് വന്നോട്ടെ എന്ന് നയന പറയുമ്പോ എനിക്കിനി ഒന്നും നോക്കാനില്ല നയനെ, എനിക്കവനെ വേണ്ട.
എനിക്കിപ്പോ തന്നെ അവനെ കാണണം പറഞ്ഞ് നവ്യ അഭിയെ കോൾ ചെയ്യുവാണ്. അഭി, നീ എവിടെയാണ്? എത്രയും പെട്ടെന്ന് എനിക്ക് നിന്നെ കാണണം, ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് നവ്യ പറയുമ്പോ അതിനെന്താ മോളെ, ഞാൻ ഇപ്പൊ തന്നെ വരാം എന്ന് പറഞ്ഞ് അഭി വീട്ടിലേക്ക് തിരിക്കുവാണ്. പിന്നീട് ആദർശ് വന്നപ്പോ നവ്യ ഓടിച്ചെന്ന് അവന്റെ കാല് പിടിക്കാൻ നോക്കുവാണ്. ആദർശേട്ടനോട് ഒരു ബഹുമാനം ഇല്ലാതെയാ ഞാൻ ഇത്രയും കാലം പെരുമാറിയത്. പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ ഞാൻ ഉപയോഗിച്ചു. എല്ലാം എന്റെ ഭർത്താവിനെ വിളിക്കേണ്ടതായിരുന്നു. ഇതിനൊക്കെ എന്ത് പ്രായശ്ചിത്തമാണ് ഞാൻ നിങ്ങളോട് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് നവ്യ പൊട്ടി കരയുവാണ്. അതൊന്നും വേണ്ട നവ്യെ, ഇപ്പോഴെങ്കിലും സത്യങ്ങളൊക്കെ നീ മനസ്സിലാക്കിയല്ലോ, അത് മതി. പക്ഷെ നീ നിന്റെ ദേഷ്യം ചന്ദമോളോട് മാത്രം കാണിച്ചേക്കരുത്. അതൊരു പാവം കുട്ടിയാണ്, ഒന്നും അറിയാത്തവള്. അവളെ നോവിക്കാൻ ഞാനും നയനയും സമ്മതിക്കില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. ഒന്നും അറിയാത്ത ആ കുട്ടിയോട് എനിക്കൊരു ദേഷ്യവും തോന്നില്ല ആദർശേട്ടാ. എന്നാ അബിയെ ഞാൻ ഭർത്താവായി സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അവൻ എങ്ങനെ തീർക്കാമെന്നാ ഞാനിപ്പോ ആലോചിക്കുന്നേ എന്നൊക്കെ നവ്യ പറയുന്നത് കേട്ടോണ്ട് അബി അങ്ങോട്ട് എത്തുവാണ്. എന്താ നവ്യെ, എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ എന്നൊക്കെ അബി ചോദിക്കുമ്പോ അവന്റെ കരണത്ത് നാല് പൊട്ടിക്കുവാണ് നവ്യ. എന്തിനാടാ നീ എന്നെ ഇത്രയും കാലം ചതിച്ചത്? അതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തേ എന്നൊക്കെ നവ്യ ചോദിക്കുവാണ്. എന്താ നവ്യ നീ പറയുന്നേ? ഞാൻ തെറ്റ് ചെയ്തെന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്മുടെ കുഞ്ഞെവിടെ എന്നൊക്കെ അബി ചോദിക്കുവാണ്. ആരുടെ കുഞ്ഞ്? ഇനിയേ അതെന്റെ കുഞ്ഞു മാത്രമാണ്. ആ കുഞ്ഞിന് അച്ഛനില്ല. നീ ചതിയനാണ്. ഇങ്ങനെ ഒരു ചതിയനെ എന്റെ കുഞ്ഞിന് വേണ്ടടാ. നീ അനഘയുടെ കാമുകനല്ലേ? അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ നീയല്ലേ? എല്ലാം ഞാൻ അറിഞ്ഞടാ. എന്റെ ജീവിതം ഇല്ലാതാക്കിയ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. തറവാട്ടിൽ വെച്ച് നിന്നെ കൊന്നിട്ട് ഞാൻ ഇവിടുന്ന് പോവൂ എന്ന് പറഞ്ഞ് നവ്യ അബിയുടെ കഴുത്തിന് പിടിക്കുവാണ്. അങ്ങനെ അബി ആകെ പേടിച്ച് നിലവിളിച്ച് കരയുന്നുണ്ട്.